ബഷീർ കൃതികൾ ചെറുവിവരണം. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ വളരെ പ്രസിദ്ധമായ ഒരു നോവലാണ് ബാല്യകാലസഖി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിലാണ് ബാല്യകാലസഖി പ്രസിദ്ധീകരിക്കുന്നത്. അയൽക്കാരായ മജീദിന്റെയും സുഹറയുടെയും കഥയാണ് ബാല്യകാലസഖി. അസാധാരണമായ പ്രണയകഥയാണ് ബാല്യകാലസഖി. മജീദായി ബഷീർ തന്നെത്തന്നെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. പല കാലഘട്ടങ്ങളിലായി ബഷീറിന്റെ ബാല്യകാലസഖി രണ്ടു തവണ സിനിമയാക്കിയിട്ടുണ്ട്. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ നോവലായ പാത്തുമ്മയുടെ ആട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയൊമ്പതിലാണ് പ്രസിദ്ധീകരിച്ചത്. പെണ്ണുങ്ങളുടെ ബുദ്ധി എന്ന പേരുകൂടി ഈ നോവലിനുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിലാണ് ബഷീർ ഈ നോവൽ എഴുതുന്നത്. നോവലിലെ കഥാപാത്രങ്ങൾ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളാണ്. തലയോലപ്പറമ്പിലെ അദ്ദേഹത്തിന്റെ വീട്ടിലാണ് ഈ കഥ നടക്കുന്നത്. കഥയിലെ ആട് അദ്ദേഹത്തിന്റെ സഹോദരി പാത്തുമ്മയുടേതാണ്. പ്രേമലേഖനം. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പുസ്തകരൂപത്തിൽ പ്രസാധനം ചെയ്യപ്പെട്ട ആദ്യ രചനയാണ് പ്രേമലേഖനം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ പൂജപ്പുരയിലെ തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ തടവറയിൽ കിടക്കുന്ന സമയത്താണ് അദ്ദേഹം ഈ നോവൽ എഴുതിയത്. ഹാസ്യാത്മകമായി ചിത്രീകരിക്കപ്പെട്ട ഒരു പ്രേമകഥയാണ് പ്രേമലേഖനം. മതിലുകൾ. വൈക്കം മുഹമ്മദ് ബഷീർ രചിച്ച പ്രശസ്ത നോവലുകളിലൊന്നാണ് മതിലുകൾ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ കൗമുദി ആഴ്ചപ്പതിപ്പിലാണ് ഇത് ആദ്യമായി പ്രസിദ്ധീകരിച്ചത്. രാഷ്ട്രീയ തടവുകാരനായി ജയിലിലെത്തുന്ന ബഷീർ അവിടെ നേരിടുന്ന ചില അനുഭവങ്ങളാണ് ഈ നോവലിൽ ആവിഷ്കരിക്കുന്നത്. ജയിലിലെ ഒരു മതിലിന് അപ്പുറത്തുള്ള നാരായണി എന്ന സ്ത്രീയുമായി അദ്ദേഹം പ്രണയത്തിൽ ആവുകയും എന്നാൽ അതൊരിക്കലും സഫലമാകാതെ പോവുകയും ചെയ്യുന്നു. ഒരു നഷ്ടപ്രണയത്തിന്റെ വേദനയാണ് നോവൽ നമുക്ക് പകർന്നു നൽകുന്നത്. ശബ്ദങ്ങൾ. വൈക്കം മുഹമ്മദ് ബഷീർ എഴുതിയ നോവലാണ് ശബ്ദങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിലാണ് ഈ നോവൽ രചിച്ചത്. ഒരു സൈനികനും എഴുത്തുകാരനും തമ്മിലുള്ള സംഭാഷണത്തിന്റെ രൂപത്തിലാണ് ഈ നോവൽ രചിച്ചിരിക്കുന്നത്. രോഗം, വിശപ്പ്, അനാഥത്വം, യുദ്ധം തുടങ്ങിയ പല വിഷയങ്ങളും ഇതിൽ ചർച്ചയാകുന്നുണ്ട്.